രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും വലിയ ബ്ലോക്ക് ബസ്റ്ററുകളിൽ ഒന്നായിരുന്നു സർവൈവൽ ത്രില്ലറായ മഞ്ഞുമ്മൽ ബോയ്സ്. ചിത്രത്തിലെ ഒരു വേഷത്തിലേക്ക് തന്നെ ആദ്യം പരിഗണിച്ചിരുന്നതായി നടൻ ആസിഫ് അലി അടുത്തിടെ വെളിപ്പെടുത്തിയിരുന്നു. ആസിഫ് അലിയുടെ ഏറ്റവും പുതിയ ചിത്രമായ രേഖാചിത്രത്തിന്റെ പ്രമോഷനുമായി ബന്ധപ്പെട്ട് നൽകിയ അഭിമുഖത്തിലാണ് ചിദംബരം സംവിധാനം ചെയ്ത ചിത്രത്തിലേക്ക് പരിഗണിക്കുന്നതിനെക്കുറിച്ച് ആസിഫ് അലി പങ്കുവച്ചത്. ചിദംബരത്തിന്റെ ആദ്യ സിനിമ മുതൽ ചിദംബരവും താനും പ്രൊജക്ടിനെക്കുറിച്ച് ഒന്നിലധികം ചർച്ചകൾ നടത്തിയിട്ടുണ്ടെന്നും താരം പറഞ്ഞു. മഞ്ഞുമ്മൽ ബോയ്സിൽ കുഴിയിൽ വീഴുന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ ആദ്യം ഉദ്ദേശിച്ചിരുന്ന താരം താനാണ് എന്നാണ് ആസിഫ് അലി വെളിപ്പെടുത്തിയിരിക്കുന്നത്. സിനിമയിൽ കഥാപാത്രം ചെലുത്തുന്ന നിർണായക സ്വാധീനത്തെക്കുറിച്ച് കേട്ട ശേഷം മറ്റാരെങ്കിലും ഈ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നതാണ് നല്ലതെന്ന് പറഞ്ഞതായും ആസിഫ് അലി പറയുന്നു. ചിദംബരവും ഞാനും ആദ്യ സിനിമ മുതൽ ഒന്നിക്കാനുള്ള ചർച്ചകൾ നടന്നിരുന്നു. മഞ്ഞുമ്മൽ ബോയ്സിൽ ആദ്യം കുഴിയിൽ വീഴുന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കേണ്ടത് ഞാനായിരുന്നു. എൻ്റെ കാസ്റ്റിംഗ് സിനിമയ്ക്കൊരു ബാധ്യതയാകാൻ സാധ്യതയുള്ളതിനാലാണ് പ്രാരംഭ കാസ്റ്റിംഗ് മാറ്റിയത്, ആസിഫ് അലി പറയുന്നു. അതിനാലാണ് പിന്നീട് കഥാപാത്രം ശ്രീനാഥ് ഭാസിയിലേക്ക് എത്തിയത്. സൗബിൻ ഷാഹിർ, ശ്രീനാഥ് ഭാസി എന്നിവർ പ്രധാന വേഷങ്ങളിലെത്തിയ മഞ്ഞുമ്മൽ ബോയ്സിൽ ദീപക് പറമ്പോൽ, ബാലു വർഗീസ്, ലാൽ ജൂനിയർ, അഭിരാം രാധാകൃഷ്ണൻ തുടങ്ങിയവരും പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. കിഷ്കിന്ധാകാണ്ഡത്തിന്റെ വലിയ വിജയത്തിന് ശേഷം ആസിഫ് അലി അടുത്തതായി തിയേറ്റർ റിലീസിന് ഒരുങ്ങുകയാണ്. രേഖാചിത്രമാണ് പുതിയ ചിത്രം. ജോഫിൻ ടി ചാക്കോ സംവിധാനം ചെയ്ത മിസ്റ്ററി ക്രൈം ത്രില്ലർ പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു കുറ്റകൃത്യത്തെക്കുറിച്ചുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ അന്വേഷണത്തെയും അതിനെ ചുറ്റിപ്പറ്റിയുള്ള സംഭവങ്ങളെയും കേന്ദ്രീകരിക്കുന്ന ചിത്രമാണ്. ചിത്രം ജനുവരി ഒൻപതിന് റിലീസ് ചെയ്യും.